പാഠാവലി രണ്ടാമത്തെ യൂണിറ്റ്. യൂണിറ്റിൻ്റെ ശീർഷകം ഭൂമിയാകുന്നു നാം. ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു കവിതാ ശകലമാണത്. ഭൂമിയും നാമും ഒന്നാണ് എന്നാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള പാരസ്പര്യം അതാണ് ആ വരിയിൽ സൂചിപ്പിക്കുന്നത്. പ്രവേശകമായി നൽകിയിരിക്കുന്നത് പ്രഭാവർമ്മയുടെ കിളിക്കൂട് എന്ന ഒരു കവിതാഭാഗമാണ്. കിളിക്ക് വേണ്ടത് കിളിക്കൂടെന്ന് നാം പറഞ്ഞു പറ്റിപ്പൂ കിളിയെ. കിളിയെ പിടിച്ച് കൂട്ടിലിടുന്നു. കിളിയോട് പറയുന്നു, നിനക്ക് വേണ്ടത് കിളിക്കൂടാണ്. നമ്മളെ, കിളിയെ മാത്രമല്ല നമ്മളെയും ചില കൂടുകളിൽ നമ്മൾ തളച്ചിടുന്നു. എന്നിട്ട് അതാണ് നല്ലത് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. കിളിക്കുണ്ടാകാശം കിളിക്കൂടായി. കിളിയുടെ കിളിക്കൂട് ആകാശമാണ്. വിശാലമായ അനന്തമായ ആകാശത്ത് പറന്നു നടക്കാനാണ് കിളിക്ക് ആഗ്രഹം. അതിനാണ് അതിന് ചിറകുകൾ നൽകിയത്. അതിൻ്റെ ആകാശം അതാണ്. നമുക്കുമുണ്ട് ആകാശം. നമ്മൾ തീർക്കുന്ന തടവറകളല്ലാതെ, നമ്മൾ തീർക്കുന്ന ലിമിറ്റേഷൻസ് അല്ലാതെ, പരിമിതികളല്ലാതെ സ്വതന്ത്രമായി ചിന്തിക്കാനും മറ്റുള്ളവരെ കാണാനും ഉൾക്കൊള്ളാനും വിശാലമായൊരു കാഴ്ചപ്പാടിൽ വളരാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു ജീവിതാവസ്ഥയാണ് മനുഷ്യനും വേണ്ടത്. എന്നാൽ മനുഷ്യൻ അവൻ തളയ്ക്കുന്ന, അവൻ നിർമ്മിക്കുന്ന ചെറിയ കൂടുകളിൽ ഒതുങ്ങി അസ്വതന്ത്രനായി ജീവിക്കുന്നു. അതവൻ തിരിച്ചറിയുന്നില്ല. കിളിയെ നമ്മൾ കൂട്ടിലടയ്ക്കുന്നു, മിടുക്കരാക്കുന്നു. മിടുക്കരാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കിളിയെ കൂട്ടിലടച്ച് കിളിയോട് പറഞ്ഞ് പഠിപ്പിക്കുന്നു, ഇതാണ് നിന്റെ ലോകമെന്ന്. സത്യത്തിൽ അതേ കെണിയിൽ തന്നെയാണ് നമ്മളും പെടുന്നത്. നമ്മുടെ ജീവിതങ്ങളെയും നമ്മൾ പ്രത്യേക പ്രത്യേക കളങ്ങളിൽ തളച്ചിടുന്നു. വിശാലമായൊരു സങ്കല്പത്തിലേക്ക്, വിശാലമായൊരു കാഴ്ചകളിലേക്ക് വളരാൻ നമുക്കാവുന്നില്ല. മനുഷ്യൻ എന്ന ഒരു തളം ജാതിയുടെ, മതത്തിൻ്റെ, വർഗത്തിൻ്റെ, വർണ്ണത്തിൻ്റെ, ജോലിയുടെ എല്ലാം പേരുകളിലുള്ള ചില ചങ്ങലകളിൽ തളയ്ക്കപ്പെട്ടവരാണ് യഥാർത്ഥത്തിൽ നമ്മളും. ചോദ്യം: ജീവജാലങ്ങളോടുള്ള നമ്മുടെ സമീപനം മാറേണ്ടതുണ്ടോ? മാറേണ്ടതുണ്ട് തീർച്ചയായും. കിളിയെ അതിൻ്റെ ആകാശത്തേക്ക് പറക്കാൻ അനുവദിക്കുക, സ്വാതന്ത്ര്യം നൽകുക. ഭൂമിയുടെ അവകാശികളാണ്. ബഷീർ പറഞ്ഞതുപോലെ എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ്. നമ്മളും ആ ഭൂമിയുടെ അവകാശി മാത്രമാണെന്ന് തിരിച്ചറിയുക. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം ആന ഡോക്ടർ ആണ്. ഒരു നോവലിൽ നിന്നുള്ളൊരു ഭാഗമാണത്. തമിഴ് നോവലിസ്റ്റായ ജയമോഹൻ്റെ ഹൃദയസ്പർശിയായ ഒരു നോവലാണ് ആന ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ നൂറ് സിംഹാസനങ്ങൾ എന്ന നോവലും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. തമിഴിലെ എണ്ണപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണ് ജയമോഹൻ. ആന ഡോക്ടർ എന്ന നോവല് എഴുപത്തിയാറ് പേജുകൾ മാത്രമുള്ള ഒരു ചെറിയ നോവലാണ്. അതിലെ കേന്ദ്ര കഥാപാത്രം ആന ഡോക്ടർ ആണ്, ഡോക്ടർ കെ. അത് ഒരു സാങ്കല്പിക കഥാപാത്രമല്ല. അങ്ങനെ ഒരാൾ, ഒരു അത്ഭുത മനുഷ്യൻ ജീവിച്ചിരുന്നു. ആനകൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച, ആനകളെ ശുശ്രൂഷിക്കുന്നത് തൻ്റെ ജീവിത സബരിയായി കണ്ട നിസ്വാർത്ഥനായ ഒരു മനുഷ്യൻ. അതാണ് ഡോക്ടർ കെ കൃഷ്ണമൂർത്തി എന്ന കുട്ടി, ഡോക്ടർ കെ. ആളുകൾ സ്നേഹത്തോടെ അദ്ദേഹത്തെ ആന ഡോക്ടർ എന്ന് വിളിച്ചു വരുന്നു.
ആന ഡോക്ടറെ കുറിച്ച് അറിയുന്ന, ആന ഡോക്ടറെ പിന്നീട് പരിചയപ്പെടുകയും ചങ്ങാതിയായി മാറുകയും ചെയ്യുന്ന ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ കാഴ്ചപ്പാടിലും കാഴ്ചകളിലുമാണ് നോവൽ ഇതൾ വിടരുന്നത്. ആന ഡോക്ടറെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ കാണാൻ ഈ ഫോറസ്റ്റ് ഓഫീസർക്ക് കഴിയുന്നില്ല. ഒരിക്കലും ഒരു ആനയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നിടത്ത് ഇയാൾ എത്തപ്പെടുന്നു. അവിടെ ഡോക്ടർ കെ ആണ് ആനയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. പക്ഷേ ചീഞ്ഞഴുകിയ മൃതശരീരത്തിൽ യാതൊരു അറപ്പുമില്ലാതെ അല്ലെങ്കിൽ വെറുപ്പും കാണിക്കാതെ വളരെ ആർജവത്തോടെ ആ ആനയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറെ ഈ മനുഷ്യൻ കാണുന്നുണ്ടെങ്കിലും ഇയാൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം ഭയങ്കരമായ ദുർഗന്ധം അയാളെ തകർത്ത് കളയുന്നു. അയാൾ അവിടെ ബോധരഹിതനായി വീഴുന്നു. പിന്നീട് ജോലിയുടെ ഭാഗമായും അല്ലാതെയും അയാൾ ആന ഡോക്ടറെ പലപ്പോഴും കാണുന്നു. ആ ആന ഡോക്ടറോടുള്ള മതിപ്പ്, ആ വ്യക്തിത്വത്തോടുള്ള ആദരവും അയാളിൽ നിറയുന്നു. അയാൾ ആ നിറഞ്ഞ വ്യക്തിത്വം ഈ നോവലിലൂടെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ചില സാമൂഹിക പ്രശ്നങ്ങളും നോവൽ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രധാനമായും ആളുകൾ വിനോദസഞ്ചാരികൾ ഹൈറേഞ്ച് ഏരിയയിലേക്കൊക്കെ ടൂറ് പോകാറുണ്ട്. ആസ്വദിക്കുന്നതിനൊപ്പം മദ്യക്കുപ്പികൾ വലിച്ചെറിയുന്നു. ഈ പൊട്ടിയ കുപ്പിച്ചില്ലുകൾ ആനകളുടെ കാലിൽ തറച്ചു കയറുന്നു. ആനയ്ക്ക് കാല് ചവിട്ടുമ്പോഴൊക്കെ ഈ കുപ്പിച്ചില്ലുകൾ കുറച്ചുകൂടി മുകളിലേക്ക് മുകളിലേക്ക് പോവുകയും അത് പുഴുക്കൾ വന്ന് നിറയുകയും അത് പിന്നീട് അതിൻ്റെ ജീവിതത്തെ ബാധിക്കുകയും അധികം വൈകാതെ അത് ചാവുകയും ചെയ്യുന്നു. ഇപ്പം കാട്ടിലെ ആനകൾ മരിക്കുന്നതിനൊരു പ്രധാന കാരണം ഇതാണെന്നാണ്. ആനകളെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് വാശി പിടിച്ച അല്ലെങ്കിൽ നിർബന്ധിച്ച അതിനുവേണ്ടി വാദിച്ച ഒരു ഡോക്ടറാണ് ആന ഡോക്ടർ. അതിന് കാരണം എങ്ങനെയാണ് ഈ ആനകൾ മരിക്കുന്നത് എന്ന സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ആ കണ്ടെത്തലുകളിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞു മനുഷ്യൻ്റെ ക്രൂരത നിമിത്തം, മനുഷ്യൻ്റെ അശ്രദ്ധ നിമിത്തം, മനുഷ്യൻ്റെ അവഗണന നിമിത്തമാണ് പലപ്പോഴും ആനകൾക്ക് പെടുമരണങ്ങൾ സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അത് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. നമ്മളാ പ്രവേശകത്തിൽ കണ്ടതുപോലെ അതിൻ്റെ ആകാശത്തേക്ക് ഇടിച്ചു കയറി അതിനെ തടവിലാക്കുന്നത് മനുഷ്യരാണ് എന്നുള്ളൊരു സത്യം കൂടി അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. നിസ്വാർത്ഥനും സത്യസന്ധനുമായൊരു ഡോക്ടറെയാണ് നമ്മൾ ഈ നോവൽ ഭാഗത്ത്, ഈ പാഠഭാഗത്ത് കണ്ടുമുട്ടുന്നത്. വളരെ നാടകീയമായ ചില അവതരണങ്ങളാണ്. ഫോറസ്റ്റ് ഓഫീസറുടെ കാഴ്ചപ്പാടിലാണ് പല സംഭവങ്ങളും വായനക്കാരിലേക്ക് എത്തുന്നത്. രാത്രിയിൽ ഉണരുന്ന ഫോറസ്റ്റ് ഓഫീസർ ലൈറ്റ് കാണുന്നു. എന്താണ് ഡോക്ടർ എന്ന് ആന ഡോക്ടറോട് ചോദിക്കുന്നു. അദ്ദേഹം പെട്ടെന്ന് ഈ കൂട്ടുകാരനെ വിളിക്കാനൊന്നും ഒരുങ്ങുന്നില്ല, തയ്യാറായി ഒരാനയുടെ മണം തനിക്ക് അനുഭവപ്പെട്ടു എന്നാണ് ആദ്യം പറയുന്നത്. ഇവിടെയുള്ള ആനയല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എത്ര കൃത്യമായി അദ്ദേഹം ആനകളെ അറിഞ്ഞിരുന്നു. പുറത്തിറങ്ങി ഡോക്ടർ നോക്കിയപ്പോൾ കണ്ടത് ഒരു ആനക്കൂട്ടത്തെയാണ്. അതിലൊരു ചെറിയ കുട്ടിയാനയുമുണ്ട്. ആ ആനക്കുട്ടി ഡോക്ടറെ തേടി വന്നതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവൻ്റെ അമ്മയുടെ കാലിൽ കുപ്പിച്ചില്ല് കയറിയപ്പോൾ അത് മാറ്റിക്കൊടുത്ത് രക്ഷിച്ച ഡോക്ടറാണത്. ആ ഡോക്ടറുടെ വീട് തേടി, സ്ഥലം തേടി, ഗന്ധം തേടി അവൻ ആ ഡോക്ടറെ കണ്ടെത്തി വന്നിരിക്കുന്നു ചികിത്സയ്ക്കായി. അവൻ്റെ കാലിലും കുപ്പിച്ചില്ല് കയറിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, മനുഷ്യർക്കില്ലാത്ത ഒരു ആത്മബന്ധം, ഒരു മനുഷ്യനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും അയാളെ തേടി വരാനും ഒരാനയ്ക്ക് നമ്മൾ വളരെ അത്ഭുതത്തോടെ കണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് അത്. ഡോക്ടറാക്കട്ടെ അതിനെ കണ്ടതോടെ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഈസി ഈസി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്ന് അതിൻ്റെ കാലിൽ വ്രണമുണ്ട് എന്നാണ്. അത് അതിൻ്റെ തുമ്പിക്കൈ നീട്ടി ഡോക്ടറെ തൊടുന്നു.
പിന്നെ നോക്കൂ, അദ്ദേഹം ആ കുട്ടിയാനയുടെ നെറ്റിയിലും ചെവിയിലും തട്ടി സമാധാനിപ്പിച്ചു എന്നാണ്. അത് തുമ്പിക്കൈ വളച്ചു നീട്ടി എന്നെ തൊട്ട് പരിശോധിക്കാനും ശ്രമിച്ചു എന്നാണ്. ഡോക്ടർ മരുന്ന് ചെയ്യുന്നു. ആനയുടെ മുറിവുകളിൽ അത് പൊറുക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം വളരെ സാഹസികമായി തന്നെ പരിചയസമ്പന്നനായ ഡോക്ടർക്ക് ചെയ്യാൻ സാധിക്കുന്നു. തൻ്റെ സ്നേഹം തേടി വന്ന കുട്ടിക്കൊമ്പനെ പരിചരിക്കാനും ശുശ്രൂഷിക്കാനും ഡോക്ടർ തയ്യാറാകുന്നു, വളരെ താല്പര്യത്തോടെ. താല്പര്യത്തോടെയാണ് അതിൻ്റെ കാലിൽ നിന്ന കുപ്പിച്ചില് കുപ്പിയെടുത്ത് മാറ്റിയിട്ട് അദ്ദേഹം പറയണത് സമാധാനത്തോടെ, "Well, almost clean, lucky guy, he he's awake, he's a tusker, my alpha male." ഓരോ വാക്കിലും വാത്സല്യമുണ്ട്, ഒരച്ഛൻ്റെ കരുതലുണ്ട്. മുതുമലയിൽ നിന്ന് ഗ്രാമങ്ങൾ താണ്ടി റോഡ് മുറിച്ചു കടന്നിട്ടാണ് ഈ ആനക്കുട്ടി ഇവിടെ എത്തിയത്. ആനക്കുട്ടി മാത്രമല്ല, അവൻ്റെ കൂട്ടുകാർ അവൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഈ സഹായി ചോദിക്കുന്നുണ്ട്, ഈ ആന എങ്ങനെ ഇത്രയും ദൂരെ എത്തിയെന്ന്. അതിന് ഡോക്ടറുടെ മറുപടി എന്താണ്? ആന അങ്ങനെയാണ്, അവ ജീവിക്കുന്നത് കൂടുതൽ വലിയ ലോകത്താണെന്ന്. നന്മയും സ്നേഹവും കരുണയും കരുതലുമുള്ള ഒരു വലിയ ലോകത്താണ് അവർ ജീവിക്കുന്നത്. മനുഷ്യരുടേതുപോലെയുള്ള ഇടുങ്ങിയ സ്വാർത്ഥമായ ലോകത്തിലല്ല. സ്നേഹത്തോടെ തങ്ങളുടെ കുട്ടിയാനയെ കൊണ്ട് തിരിഞ്ഞു നടക്കുന്ന ഒരു ആനക്കൂട്ടം ഡോക്ടർക്ക് ഒരു അഭിവാദ്യം നൽകുന്നുണ്ട്, ഒരു നമസ്കാരം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ കൂടെ ഉണ്ടായിരുന്ന ആൾ പറയുന്നത് കേട്ടോ, ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കാൻ തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് മുപ്പതോളം ആനകൾ ഒരുമിച്ച് തുമ്പിക്കൈ പൊക്കി ചിഹ്നം വിളിച്ചു. എൻ്റെ ദേഹം വിറച്ചു. കോൾമയിർ കൊണ്ട് കണ്ണുനീരോടെ ഞാൻ നിന്നു. അറിയാതെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് കൂപ്പി. എത്ര വികാരഭരിതമായൊരു രംഗമാണ്, ഒരു കാഴ്ചയാണതല്ലേ. മനുഷ്യർക്കില്ലാത്ത അല്ലെങ്കിൽ ചിരിക്കാൻ കഴിയുന്ന സവിശേഷ ബുദ്ധിയുള്ള മനുഷ്യരെക്കാൾ എത്രയോ കരുതലോടെ ജീവിക്കുന്ന ആന. പുതിയ കാലത്ത് പലപ്പോഴും ആനയെ വില്ലന്മാരായിട്ടാണ് കാണാറ്. ഓരോ ഹൈറേഞ്ച് ഏരിയകളിലൊക്കെ വന്ന് ആളുകളുടെ വീടും കടകളൊക്കെ നശിപ്പിക്കുന്ന ആനക്കൂട്ടങ്ങൾ, അല്ലെ, ഭീതിയോടെ കഴിയുന്ന മനുഷ്യർ. എന്തുകൊണ്ടാണ് ആനക്കൂട്ടങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്? അവരുടെ ആവാസ സ്ഥലങ്ങളിലേക്ക് മനുഷ്യർ ചെന്ന് കയറുന്നതുകൊണ്ടാണ്. നിൽക്കക്കളിയില്ലാതെയാണ് അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ആരെയും ദ്രോഹിക്കാനല്ല അവർ വരുന്നത്. ആന ഡോക്ടർ എന്ന നോവലിലെ ആനയും ഡോക്ടറും തമ്മിലുള്ള ബന്ധം കുറച്ച് അതിശയോക്തിപരമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഏറെക്കുറെ സത്യമായ കാര്യങ്ങളാണ് അതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആനകൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു മനുഷ്യൻ, പരമാവധി അവരെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിച്ച ഒരു മനുഷ്യൻ, അവരുടെ കാലിലെ മുറിവുകളും വ്രണങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി അതിന് ചികിത്സ നൽകിയ ഒരാൾ, അർത്ഥത്തിൽ തന്നെ ആനകളുടെ ദൈവമായ ഒരു ഡോക്ടർ, ആന ഡോക്ടർ. ചോദ്യങ്ങൾ: നോവൽ ഭാഗത്തെ ഏതെല്ലാം സന്ദർഭങ്ങളാണ് ഡോക്ടർ കെയും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം സൂചിപ്പിക്കുന്നത്? കണ്ടെത്തി എഴുതുക. ആനയെ കണ്ടയുടനെ അദ്ദേഹം പറയുന്നുണ്ട്, ചെറിയ കുട്ടിയാണല്ലോ, എന്തൊരു വാത്സല്യമാണ്. അവൻ്റെ വയസ്സും പറഞ്ഞു, രണ്ടു വയസ്സ് എന്നാണ് പറയുന്നില്ലേ, ഈസി ഈസി എന്നാണ് പറഞ്ഞത്. ആ ആനക്കുട്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്ര വാത്സല്യത്തോടെ എത്ര സ്നേഹത്തോടെയാണ് വന്ന് നിൽക്കുന്നത്. അമ്മയെ രക്ഷിച്ച ഡോക്ടർ തന്നെയും രക്ഷിക്കുമെന്ന് അത് വിശ്വസിക്കുന്നു. കാലിൽ തറഞ്ഞത് കുപ്പിയാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ധാർമ്മിക രോഷം ഉണരുന്നുണ്ട്.
ഇനി നേരത്തെ പറഞ്ഞ വാക്കുകളിലൊക്കെ വാത്സല്യമുണ്ട്. Well, almost clean, lucky guy, he's awake. എല്ലായിടത്തും ആ ആനക്കുട്ടിയോടുള്ള സ്നേഹം തുളുമ്പുന്നുണ്ട്. പാവം, നല്ല വേദന ഉണ്ടാവും. ഈ കുപ്പിച്ചില്ലും കൊണ്ട് എങ്ങനെയാണ് ഇത്രയും ദൂരം ഇവൻ നടന്നത്? ഇത്ര സ്നേഹ നിർഭരമായൊരു അന്വേഷണമാണത്. ആനക്കുട്ടിയെ വിളിച്ചുകൊണ്ടുവരാൻ വന്ന ആനകളോടും അദ്ദേഹത്തിന് സ്നേഹമുണ്ട്. അത് കൂടെയുള്ള ആൾ സഹായി ടോർച്ച് തെളിക്കാൻ പോയപ്പോൾ അദ്ദേഹം അതിനെ അനുവദിക്കുന്നില്ല. നിശബ്ദമായി ശാന്തമായി അവൻ അവരുടെ ഒപ്പം മടങ്ങട്ടെ എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ആന ഡോക്ടർ ആന ഡോക്ടർ തന്നെയാണ്. തരുപക്ഷി മൃഗങ്ങളോടും ഇന്നരരോടും സുരരോടുമെന്നുമേ ഒരു മട്ടിൽ അവരുള്ളിലേന്തുമാ സരള സ്നേഹരസി നിനപ്പു ഞാൻ. ചിന്താവിഷ്ടയായ സീത ആശ്രമാന്തരീക്ഷത്തെക്കുറിച്ചാണ്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു മനസ്സ്. തരുക്കള്, മരങ്ങള്, പക്ഷികള്, മൃഗങ്ങള്, നരര്, മനുഷ്യര്, സുരര്, ദേവന്മാര്, എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എല്ലാ ജാതി മത വർഗ വർണ്ണ ഭേദങ്ങളില്ലാതെ സകല ചരാചരങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു സ്ഥലം, ആ ഒരു ഇടത്തെക്കുറിച്ചാണ് ആശാന്റെ സീത സൂചിപ്പിക്കുന്നത്. കെ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക എന്നാണ്. നമ്മൾ കണ്ടുമുട്ടുന്ന ഡോക്ടർ കെ വാക്കുകൾക്കും വിശേഷണങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ആനകളോട് അദ്ദേഹം കാണിക്കുന്ന ആത്മാർത്ഥത, സ്നേഹം, തന്നെ തേടി വന്ന അവരെ പരിഗണിക്കാനുള്ള വലിയ മനസ്സ്. ആ നോവലിൽ തന്നെയുള്ള വേറൊരു ഭാഗമുണ്ട്. അദ്ദേഹം ഒരിക്കലും യാത്ര ചെയ്യുമ്പോൾ ചെന്നായ്ക്കളെ കണ്ടപ്പോൾ ഒരു ചെന്നായി അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹം ആ ചെന്നായിയുടെ കൂടെ പോവുകയും അതിനെ അതിനെ അവരുടെ കൂട്ടത്തിൽപ്പെട്ട നേതാവ് അവശതയിലാണെന്ന് പറഞ്ഞ് അതിനെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അതുപോലെ ആദ്യം നമ്മൾ കണ്ട ആ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മനസ്സ് മടിയില്ലാതെ തയ്യാറാവുന്ന ഡോക്ടർ, ആ പിടിയാന, ഇപ്പോൾ വന്ന കുട്ടിയാനയുടെ അമ്മയെ ആനക്കൂട്ടത്തിന് നടുവിൽ വെച്ചിട്ടാണ് അദ്ദേഹം ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്നത്, അതിന് തയ്യാറാവുന്നത് എന്നാണ്. അപ്പോൾ തൻ്റെ ജീവിതം മുഴുവൻ, പത്ത് വർഷങ്ങളോളം തൻ്റെ ജീവിതം മുഴുവൻ ഈ ആനകൾക്ക് വേണ്ടി അവയെ സുഖപ്പെടുത്തുന്നതിനും അവയുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിനും അവയെ ശുശ്രൂഷിക്കുന്നതിനും വേണ്ടി നീക്കിവെച്ച മഹാ തേജസ്വിയായ സാത്വികനായ ഒരു മനുഷ്യനാണ് ഡോക്ടർ കെ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആനയും മനുഷ്യരും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. മനുഷ്യരെ പരിഗണിക്കുന്നത് പോലെ തന്നെ ആനകളെയും ചെന്നായയെയും ഒക്കെ പരിഗണിക്കാൻ എല്ലാവരെയും സമ ആസീത പറഞ്ഞതുപോലെ സമരായി കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹം ഒരു വിശ്വമാനവനാണ്. പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. ഒരു പ്രഭാഷണം തയ്യാറാക്കുമ്പോൾ അതിന് സംബോധന വേണം. വേറെ അധികം വിശേഷണങ്ങളൊന്നുമില്ലെങ്കിലും മാന്യ സദസ്സിന് വന്ദനം എന്ന് പറഞ്ഞാലും മതി. ഈ പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്നുള്ളത് വളരെ, പ്രകൃതി നമ്മുടെ അമ്മയാണ്, അല്ലെങ്കിൽ പ്രകൃതി നാം ഒന്ന് തന്നെയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഭൂമിയിൽ സ്ഥാനമൊന്നുമില്ല. എല്ലാവരെയും എല്ലാ ജീവജാലങ്ങളുടെയും പോലെ ഒരു മനുഷ്യൻ ജീവി മാത്രമാണ് മനുഷ്യൻ. പക്ഷെ അത് മനസ്സിലാക്കാതെ അവൻ സർവാധികാരിക്കാരനായതുകൊണ്ടാണ് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നത്. ഇന്ന് നാം കാണുന്ന അപകടങ്ങൾ, ഉരുൾപൊട്ടലുകൾ, ദുരന്തങ്ങൾ, മഹാമാരികളൊക്കെ ഉണ്ടാകുന്നത് മനുഷ്യൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ്റെ കൂടുതൽ സ്ഥാനം മോഹിച്ച് അവൻ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ഭൂമിയിൽ ഒരംഗം മാത്രമാണ് ഞാൻ എന്ന് തിരിച്ചറിവിൽ പ്രകൃതിയെ സംരക്ഷിക്കുകയാണെങ്കിൽ അവന് അവൻ്റെ നിലനിൽപ്പും മറ്റുള്ളവരുടെ നിലനിൽപ്പും സുരക്ഷിതമാക്കാൻ സാധിക്കും.